എന്താ അമ്മ കൂട്ടാൻ വെക്കണേ?
കൂട്ടാൻ വെക്കുന്നത് ഇന്നൊരു മീൻകറി.
മീൻ കറിയാ? മീനെവിടെ?
മീനില്ല, മീനില്ലാത്തൊരു മീൻകറി.
മീൻ വാങ്ങിച്ചിട്ടില്ലല്ലേ ഞാൻ.
അതെങ്ങനെ?
മീനില്ലാത്തൊരു മീൻകറി, ഒരു പയറുപ്പേരി,
യാ,
നല്ല നാടൻ പയറ്, മണിപ്പയറാണ്.
നല്ല നാടൻ പയർ.
കാലത്ത് എണീച്ചിട്ട് എട്ടിൻ്റെ പണി കിട്ടിയിട്ട് ഇരിക്കുക പോലെ.
അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക.
ആ ബെല്ലേക്കെ ബട്ടൺ ഒന്ന് വെറുതെ തൊട്ടൂല.
നമുക്ക് ഞങ്ങളിടുന്ന വീഡിയോസൊക്കെ.
യാ, നോട്ടിഫിക്കേഷൻ വരും.
അപ്പോൾ ഞങ്ങൾ ഇന്ന് മീനില്ലാത്തൊരു മീൻകറിയും പയറുപ്പേരിയും കേട്ടോ.
ഇത് ഒരു പയറുപ്പേരിയും ഇതൊക്കെ ഒന്ന് നേരാക്കി എടുത്തിട്ട് കാണിക്കല്ലേ?
അതിൻ്റെ കൂടെ രണ്ട് ഉരുളക്കിഴങ്ങ് ഇടാം.
രണ്ട് ഉരുളക്കിഴങ്ങ് ഇട്ടു.
അപ്പം പിന്നെ
അപ്പൊ ഇതൊക്കെ ഒന്ന് നേരാക്കി എടുക്കട്ടെ അല്ലേ?
ഒരു സവാള അരി അരി
മീനില്ലാത്ത സബോള അരിയട്ടെ കേട്ടോ, സബോള അരിയട്ടേന്ന്.
ആ ആ മീൻ കറിക്കുള്ളത്.
മീൻകറിക്കുള്ളത് മുട്ടിയിൽ വെച്ച് അരിയണല്ലോ, കയ്യിൽ വെച്ചിട്ടാ.
ശരി ശരി. കയ്യിൽ വെച്ചിട്ടാണ് പൂശണം.
നമുക്ക് മീൻ കറിക്ക് വേണ്ട തേങ്ങ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ.
തേങ്ങ.
ചെറിയൊരു മുറി തേങ്ങ കേട്ടോ, ചെറുതാണ്. അതൊന്ന് അരച്ചിട്ട് വരാം കേട്ടോ.
ഓക്കെ ഓക്കെ.
വെറും തേങ്ങ. അടുപ്പ് കത്തിച്ചു, ഒന്ന് ചൂടാവട്ടെ കേട്ടോ.
അടുപ്പ് കത്തിച്ചു. ചൂടായി.
ഇനി എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ. എണ്ണ ഒഴിച്ച് കൊടുത്തു.
എണ്ണ ഒഴിച്ച് കൊടുത്തു. ഞാൻ അതിലേക്ക്
ചെറിയ കഷ്ണം ഇഞ്ചി,
രണ്ട്
രണ്ട് സവാള, ചെറു ചെറുതാണ് കേട്ടോ,
സവാള. അതാ ഞാൻ രണ്ട് സവാള എടുത്തിട്ട് ഇത്ര ഉള്ളൂ നോക്കണേ.
ചെറു ചെറുതാണ്. ഇത് നന്നായി വഴറ്റട്ടെ കേട്ടോ.
ഇനി
ഇതിലേക്ക് രണ്ട് പച്ചമുളക്,
രണ്ട് പച്ചമുളക്.
ഒരു രണ്ട് കറിവേപ്പില.
യാ, കറിവേപ്പിൻ്റെ പകുതി അവിടെ ഒരു സൈഡിൻ്റെ
ഇത് നന്നായി വഴണ്ട് രണ്ട് തക്കാളി കേട്ടോ, വലുത് രണ്ട് തക്കാളി.
മൂപ്പിച്ചെടുക്കട്ടെ. കുഞ്ഞു കുഞ്ഞിത്. ഞാൻ വളസിപ്പോയി. ഇതും എന്ത് ചെയ്യണം?
ഇതൊന്ന് നന്നായി ആവട്ടെ.
അയ്യാ, എല്ലാം.
ഇതാ തക്കാളിയൊക്കെ ആയിട്ടാ. ഇനി ഇതിലേക്ക്
മഞ്ഞപ്പൊടി.
1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി,
ഒരു സ്പൂൺ
1 ടീസ്പൂണ് മല്ലിപ്പൊടി,
മല്ലിപ്പൊടി.
ഒരു സ്പൂൺ.
ഒരു സ്പൂൺ മുളക് പൊടി.
മുളക് പൊടി.
ഒരു സ്പൂൺ, ഒരു ഒന്നര.
ഒന്നര സ്പൂൺ. ഇതൊന്ന് എന്ത് ചെയ്യണം?
നന്നായിട്ട് മൂക്കട്ടെ. ഞാൻ വെറും തേങ്ങ ചെറിയ മുറി അരച്ച് വെച്ചത് ഇതിലൊഴിക്കട്ടെ കേട്ടോ.
അരച്ചത്. ഇനി എന്ത് ചെയ്യണം?
നന്നായി ഒന്ന് ആവട്ടെ കേട്ടോ. എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരട്ടെ.
ഇനി
ഇതൊക്കെ ആയിട്ടാ നമ്മുടെ തേങ്ങയൊക്കെ ഇതാണ്ട കളറ്.
എണ്ണയൊക്കെ തിളഞ്ഞു വന്നു.
ഇതിലേക്ക് ഒരു നെല്ലിക്ക വലിപ്പത്തേക്ക് പുളി ഒന്ന് പിഴിയട്ടെ കേട്ടോ.
പുളി
ഒഴിച്ചു കൊടുക്കട്ടെ കേട്ടോ.
ഒഴിക്കട്ടെ. ഇനി എന്ത് ചെയ്യണം?
നന്നായി വെള്ളം കുറച്ചും കൂടി ഒഴിക്കണം. വെള്ളം കുറച്ചും കൂടി ഒഴിക്കട്ടെ കേട്ടോ. ചാറ് വേണം.
ഇനി എന്ത് ചെയ്യണം?
നമ്മുടെ മെയിനായിട്ട് ഇട്ട് കൊടുത്തിട്ടില്ല
ഉപ്പ്
ഉപ്പ്.
ഇട്ട് കൊടുക്കട്ടെ.
ആവശ്യത്തിന് ഉപ്പ് ഇട്ടാ
എന്നിട്ട്
നന്നായി ഇളക്കി കൊടുക്കുക. ഒന്ന് തിളക്കട്ടെ.
അപ്പം അതൊക്കെ തിളച്ചില്ലേ?
ഇതൊക്കെ തിളച്ചു. അപ്പോൾ ഇത് ഇറക്കട്ടെ കേട്ടാ. ഇറക്കട്ടെ.
എന്താ കളറ്?
ഞാൻ താളിച്ചൊഴിക്കട്ടെ കേട്ടോ. ചീഞ്ചട്ടി വെച്ചു, ചൂടാവട്ടെ.
ചൂടാവട്ടെ.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ചൂടാവട്ടെ.
എണ്ണ ചൂടായി.
എണ്ണ ചൂടായി.
ഉലുവ.
ഒരു 1/4 ടീസ്പൂണ് ഉലുവ കേട്ടോ. ഒന്ന് പൊട്ടി വരട്ടെ. ഒരു 1/2 ടീസ്പൂണ് കടുക് കേട്ടോ.
ഇനി കുറച്ച് കടുക്.
2 വറ്റൽമുളക്, ഒരു 5-6 ചെറിയ ഉള്ളി, 2 കറിവേപ്പില.
ചെറിയുള്ളി.
നന്നായി മൂക്കട്ടെ കേട്ടോ.
ഇതൊക്കെ വന്നു ചൂടായി മൂത്തു.
ഇതൊക്കെ മൊത്തം ഒന്ന് കളറിന് വേണ്ടിയിട്ട് കേട്ടോ മുളക് പൊടി.
മുളക് പൊടി നമ്മുടെ സ്ഥിരം ഐറ്റം.
അപ്പോൾ ഇതിലൊഴിക്കുക കേട്ടോ.
ഓക്കേ. ആഹാ,
ഇതാണ് നമ്മുടെ മീനില്ലാത്ത മീൻ കറി.
എന്താ കളറ്?
ഇതാണ് മീനില്ലാത്ത മീൻ കറി, സൂപ്പർ ടേസ്റ്റാണ്.
യാ.
ഇത് ഇത്രയേ ഉള്ളൂ. ഞാൻ പയറുപ്പേരിന്ന് വെച്ചെടുക്കട്ടെ കേട്ടാ. ഇത് പയറും ഉരുളക്കിഴങ്ങും കൂടെ ഉപ്പേരി വെക്കട്ടെ കേട്ടോ. അതൊക്കെ കാണിച്ചതാണ്, ഒരു പ്രാവശ്യം കാണിക്കണമെന്ന് മാത്രം.
ഒരു സൈഡ് ഡിഷ്.
ഒരു സൈഡ് ഡിഷ്. അതിന് മീനില്ലാത്ത മീൻ കറിയല്ലേ, അപ്പോൾ അതിൻ്റെ എണ്ണ ചൂടായി.
യാ, ചൂടാവട്ടെ എണ്ണ.
അതൊക്കെ കാണിച്ചതാണ് കേട്ടോ. കടുകിട്ട് കൊടുക്കണം. കടുകൊന്ന് പൊട്ടി നല്ല മണിയുള്ളതുണ്ട, നിറച്ച് മണിയാണ്. പയർ മണിയാണ് കൂടുതൽ. ചെറിയ ഉള്ളി രണ്ട് തണ്ട് കറിവേപ്പില.
കറിവേപ്പില. എൻ്റെ വയറിന് സൗണ്ട് വരാൻ തുടങ്ങി.
വിശന്നില്ല ഉമ്മയ്ക്ക്.
മൂപ്പിച്ചെടുക്കട്ടെ.
ഒന്ന് മൂപ്പിക്കട്ടെ കേട്ടോ. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. ചുറ്റുമുളക് പൊടി ഉണ്ടോ,
കൊടുത്തു.
അപ്പോൾ ഉരുളക്കിഴങ്ങും പയറും കൂടി ഇട്ടിട്ടാ മണിയാണ്.
കഷ്ണം.
കഴുകി മോട്ടറിൻ്റെ സൗണ്ടാണത്. ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടോ.
ഇനി കുറച്ച്.
കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ. അടച്ച് വെച്ച് വേവിക്കാം.
യാ.
ഉപ്പേരിയൊക്കെ ആയി തോന്നുന്നു കേട്ടോ.
കറക്റ്റ് മൂടിയാണ് പിന്നെ കറക്റ്റാണ്.
ചോറ് തരാം.
വാ, വിശന്നിട്ട് വയ്യ, എന്നെ കൊണ്ടുവന്ന സൗണ്ട് വരുന്നു.
ചോറ് വെന്തു.
ഇറക്കിയാലോ?
ചോറ് ഇറക്കട്ടെ കേട്ടോ.
അത് നോക്കി ഇറക്കണം കേട്ടോ. ചോറ് നൂറ്റിയെടുക്കാല്ലേ?
ചോറ് നോക്കി എടുക്കട്ടെ കേട്ടോ.
തരുവാ, വിശന്നിട്ട് ഒരു മണിക്കൂറായി.
വിശന്നിട്ട് മണിക്കൂർ.
മീനില്ലാത്ത മീൻ കറി,
മീനില്ലാത്ത മീൻകറി എന്താ ടേസ്റ്റ്,
മതി. എന്റെ മീനും കൂടി ഇട്ടിട്ട് എനിക്ക് മീൻ കറിയായി.
നല്ല മണം. അതെ, എന്താ മീനിൻ്റെ മണം. ഇത് പയറും
പയറുപ്പേരി.
ഉരുളൻകിഴങ്ങ്.
ഉരുളക്കിഴങ്ങും.
ഉപ്പേരിലെടുത്ത സ്പൂണ്.
നമ്മൾ ഉപ്പേരി പറയും, വേറെ മെഴുക്ക് പുരട്ടി പറയും അല്ലേ?
എനിക്ക് ഉരുളക്കിഴങ്ങ്.
ആ
അങ്ങനെ മണിയുള്ളൂ, മുഴുവനായിട്ട് മണി.
എല്ലാ പയറും കൂടി മിക്സാണ്, ഫ്യൂഷൻ
എന്ത് ആരുടെ പേഷൻ
പയറ്. പേര് പിന്നെ നമ്മൾ വെച്ച് കാണിച്ചിട്ടുണ്ട്, അതായത് ഒന്നും പറയാനില്ല.
ഈ ഉപ്പേരിയില്ലേ ഭയങ്കര ടേസ്റ്റാണ്.
ഉപ്പേരി സ്പൂണും കൊണ്ട് എടുത്തിട്ട് നടക്കട്ടെ, തട്ടിലാണ്.
തട്ടുകയാണ് കേട്ടോ.
അപ്പോൾ ഒന്ന് കഴിച്ചു നോക്കട്ടെ.
മീനില്ലാത്ത
മീനില്ലാത്ത മീൻ കറി.
ഉണ്ടേട്ടാ.
നന്നായില്ല കിടു.
മീനിന്റെ മണോ ഉണ്ട്, പക്ഷെ മീനില്ല.
ഇല്ല. തക്കാളി, ഉള്ളി.
അങ്ങനെയുണ്ട് ഉണ്ണി.
കിടുക്കാച്ചി സൂപ്പറാണ്ടാ. എല്ലാരും വെച്ച് നോക്കണം.
അതെ.
പിള്ളേരെ പറ്റിക്കാം, മീൻ ഉണ്ട് എന്നാ മീൻ കറി.
പക്ഷെ മീനില്ല. സൂപ്പർ ടേസ്റ്റാണ്, അതാ ഞാൻ പറയാൻ പറഞ്ഞത്.
മീനിന്റെ മണമൊക്കെ ഉണ്ട്.
അപ്പോൾ
മീനില്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
ഇന്നവരെ എല്ലാവർക്കും Tata, bye
ടാറ്റാ.
Bye bye, see you.
bye.
ഞങ്ങളൊക്കെ അതൊന്ന് ഉണ്ട് തീർക്കട്ടെ.
ഉണ്ട് തീർക്കട്ടെ, ഇനി അടുത്ത പണി.
See you.